എന്താ ഉണ്ടായത്?
ഒരുത്തൻ അപകടം പറ്റി ആസ്പത്രി കിടക്കുമ്പോഴല്ല വർത്താനം പറയല്, മനസ്സിലായോ?
ഓ,
ഇനി ഇത് ആവർത്തിക്കരുത്.
ആരും കണ്ടിട്ടില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്. എനിക്കത് ക്ഷീണ.
ആരും കാണാതെ ഇതുപോലൊരെണ്ണം പൊട്ടിക്കാൻ മലയാളി ആഗ്രഹിച്ച ഒരാഴ്ചയാണ് കടന്നുപോയത്. അതാർക്കാണ് കൊടുക്കാനിരുന്നതെന്നും ഇത് എന്തുകൊണ്ടാണ് കൊടുക്കാനിരുന്നതെന്നും നമുക്ക് സംസാരിക്കാം. അതിനു മുമ്പ് വാർത്തകൾക്കൊപ്പം സഞ്ചരിക്കുന്ന നമ്മുടെ പ്രോഗ്രാം ഞങ്ങൾക്കും പറയാനുണ്ട്. എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, കേരളം വളരെ ഞെട്ടി വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു സമയമാണ്. വയനാട് വലിയൊരു ദുരന്തമുണ്ടായി. നാനൂറിന് മുകളിൽ ആൾക്കാർ മരിച്ചു എന്നുള്ളത് ഇതുവരെ തന്നെ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇനിയും നമുക്കറിയത്തില്ല എങ്ങനെയാണ് മുന്നോട്ടുള്ള കാര്യങ്ങളെന്ന്. ഈ സാഹചര്യത്തിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും വയനാടിന് വേണ്ടി വല്ലാതെ അങ്ങനെ സങ്കടപ്പെടുന്ന ഈ സമയത്ത് ചിലരെങ്കിലും ചില കോണുകളിൽ നിന്നും വയനാട്ടിലെ ജനങ്ങൾ തന്നെയാണ് ഇതിന് കാരണം, ഈ വലിയ ദുരന്തങ്ങൾക്കൊക്കെ കാരണം എന്ന് പറഞ്ഞുകൊണ്ട് ചില പ്രചരണങ്ങളുമായിട്ട് ചില കപട പ്രകൃതി വിരുദ്ധ പ്രകൃതി സ്നേഹികൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഒരു നല്ല നമസ്കാരം കൊടുത്ത് ആരും കാണാതെ ഇതുപോലൊന്ന് പൊട്ടിക്കാൻ ഓരോ സാധാരണ മലയാളിയും ആഗ്രഹിച്ചിട്ടുണ്ട്. ശരിക്കും എന്താണ് വയനാട്ടിൽ സംഭവിച്ചത്? കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രങ്ങൾ തന്നെ പറയുന്നത് ഇരുന്നൂറ്റി പതിനഞ്ച് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പെയ്താൽ അവിടെ വലിയ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ്. നിങ്ങൾക്കറിയാമായിരിക്കും, വയനാട്ടിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. സ്വാഭാവികമായിട്ട് ഉരുൾപൊട്ടലുണ്ടാകും, അല്ലെങ്കിൽ മണ്ണിടിച്ചിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ സ്വന്തക്കാരായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങളായിട്ടുള്ള മലയാളികൾ മരിച്ചു വീണപ്പോൾ അതേ സാഹചര്യത്തിൽ ഈ ദുഃഖ ദുഃഖം തളം തളം കെട്ടി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ മലയാളികളെ മുഴുവൻ ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ് ചില പ്രകൃതി സ്നേഹികൾ ഇറങ്ങിയിരിക്കുന്നത്. കുറേ പേര് രണ്ടായിരത്തി പതിമൂന്നിൽ മാധവ് ഗാഡ്ഗിൽ പറഞ്ഞ ഒരു കമൻറ്റ് കൂടെ പൊക്കിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഭൂമി മുഴുവൻ ഇടിഞ്ഞു പോകുമെന്നും നമ്മൾ ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇത് മുഴുവൻ പ്രശ്നങ്ങളാകുമെന്നൊക്കെ പറഞ്ഞ് മാധവ് ഗാഡ്ഗിൽ പറഞ്ഞു എന്ന രീതിയിൽ കുറേ കമൻറ്റുകളുമായിട്ട് വന്നിട്ടുണ്ട്. ശരിക്കും നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു, മാധവ് ഗാഡ്ഗിൽ പറഞ്ഞ സാഹചര്യവും അദ്ദേഹം പറഞ്ഞ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളുമൊക്കെ കുറച്ചൊക്കെ മലയാളി ചർച്ച ചെയ്തതാണ്. ശരിക്കും ഈ പ്രകൃതി ദുരന്തമെന്ന് പറയുന്ന വയനാട്ടിൽ പോയി ആരും ഉണ്ടാക്കിയെടുത്തതല്ല. ഇപ്പോൾ സംഭവിക്കുന്നത് കയ്യേറ്റക്കാരായിട്ടാണ് ഈ സാധാരണ ജനങ്ങളെ ചിത്രീകരിക്കുന്നത്. കുടിയേറ്റക്കാരെങ്ങനെ കയ്യേറ്റക്കാരായി? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നില് കുത്തകപ്പാട്ട വിളംബരം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംവിധാനം അന്നത്തെ തിരുവിതാംകൂർ ഗവൺമെൻറ് പുറത്തിറക്കുകയുണ്ടായി. കാരണം തിരുവിതാംകൂറിലെ ഭക്ഷ്യക്ഷാമം വർദ്ധിച്ചപ്പോഴത്തേക്കിനും ഇവരെ കുറേയധികം ജനങ്ങളെ കൃഷി ചെയ്യാൻ വേണ്ടി പറഞ്ഞു വിടുന്നു. വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഇന്ത്യയുടെ പിന്നീട് പ്രസിഡന്റായ രാജേന്ദ്ര പ്രസാദ് അദ്ദേഹം നെഹ്റുവിൻ്റെ ഇടക്കാല ഗവൺമെൻറ്റിലെ ഭക്ഷ്യവകുപ്പ് കൈകാര്യം ചെയ്തപ്പോഴത്തേക്കിനും ഗ്രോ മോർ ഫുഡ് എന്ന് പറഞ്ഞ മറ്റൊരു ക്യാമ്പയിൻ വീ അദ്ദേഹം ആരംഭിച്ചു. അതുപോലെ തന്നെ വീണ്ടും അമ്പതുകൾ കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ തിരുവിതാംകൂറിൽ തന്നെ നമുക്കറിയാം, ഈ അമ്പത്തിരണ്ട് അമ്പത്തിനാല് കാലഘട്ടങ്ങളിലാണ് ഈ സംസ്ഥാന വിഭജനവുമായി ബന്ധപ്പെട്ട് വന്നപ്പോഴത്തേക്കിനും കൂടുതൽ മലയാളികൾ ഹൈറേഞ്ച് മേഖലയിലൊക്കെ തന്നെ താമസമാക്കുന്നത് നല്ലതാണെന്ന് കരുതി അന്നത്തെ ഗവൺമെൻറ് കൃത്യമായിട്ട് ഈ ഹൈറേഞ്ച് കോളനൈസേഷൻ സ്കീം അങ്ങനെ കുറേയധികം കാര്യങ്ങൾ ക്രമീകരിച്ചു. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സാധാരണക്കാർ ഈ ഹൈറേഞ്ചിലേക്കും മലമ്പ്രദേശങ്ങളിലേക്കൊക്കെ ചെന്നത്. അങ്ങനെ ചെന്നവരെ കുറ്റപ്പെടുത്തുന്ന ഇത്തരം ആൾക്കാരെ ശരിക്കും നമ്മൾ ബോധപൂർവം ഒഴിവാക്കേണ്ടതാണ്, മാറ്റി നിർത്തേണ്ടതാണ്. ഇനി എന്താണ് ഈ വലിയ മഴയ്ക്കൊക്കെ കാരണം? പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് അന്തരീക്ഷത്തിൽ ഈ കാർബൺ ഡൈ ഓക്സൈഡും ചൂടിൻ്റെയൊക്കെ അളവ് കൂടുന്നത്. അത് നമ്മളാരും വട്ടത്തിൽ തീയിട്ട് കത്തിച്ചിട്ട് അന്തരീക്ഷത്തിൽ ചൂട് കൂടുന്നതല്ല, നേരെ മറിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും പ്രവൃത്തികളാണ് അതിന് കാരണം. നമ്മുടെ വാഹനങ്ങൾ അമിതമായ ഉപയോഗം, fridge, A C, washing machine ഇതിൻ്റെയൊക്കെ ഉപയോഗം, മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്നത്, ഇതൊക്കെ ഹൈറേഞ്ചിലല്ലല്ലോ സംഭവിക്കുന്നത്, നമ്മുടെയൊക്കെ നാട്ടിലല്ലേ. ശരിക്കും ഇത് കോമ്പറ്റീഷൻ ഐറ്റം ആക്കുമായിരുന്നെങ്കിൽ നമ്മുടെ നഗരവാസികളെന്ന് പറയുന്ന ഈ നാശകോടാലികൾ പലർക്കും ഇതിനൊരു അവാർഡ് തന്നെ കിട്ടിയേനെ, ഗപ്പൊക്കെ കിട്ടിപ്പോയേനെ. കാരണം അത്രയ്ക്ക് ദുരന്തമാണ് നമ്മൾ ഈ പറഞ്ഞ നഗരപ്രദേശങ്ങളിലോ അല്ലെങ്കിൽ ഹൈറേഞ്ച് വിട്ട് ഈ ടൗണിനോട് ചേർന്ന് ജീവിക്കുന്നവരൊക്കെ തന്നെ കാണിക്കുന്നത്. എല്ലാവരും അല്ല, ഭൂരിഭാഗം പേരുമല്ല, പക്ഷേ അങ്ങനെ ചിന്തിക്കുന്ന അങ്ങനെ പ്രവർത്തിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്. അവർ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിന്നുകൊണ്ട് ഈ തള്ളു തള്ളുന്നത്. ഇനി മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ മാധവ് ഗാഡ്ഗിൽ എന്താണ് ഉദ്ദേശിച്ചതെന്നും അദ്ദേഹം ഏത് രീതിയിലാണ് ഈ കാര്യങ്ങളെ ക്രമീകരിച്ചതെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാതെ ഇത് മുഴുവൻ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് അന്ന് മാധവ് ഗാഡ്ഗിൽ അന്നേ പറഞ്ഞിരുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. ചിന്തിക്കേണ്ടത് നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ സഹോദരർ ഇങ്ങനെയുള്ള വലിയൊരു അപകടത്തിൽപ്പെട്ടുകൊണ്ട് ഒറ്റപ്പെട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത് അവരെ കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്താതെ അവരെ ചേർത്ത് നിർത്തി ആദ്യമേ മനസ്സിലാക്കേണ്ടത് അവരുടെ പിഴവ് കൊണ്ടല്ല, നേരെ മറിച്ച് നമ്മുടെ പിഴവ് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ആഗോള പ്രതിഭാസങ്ങളൊക്കെ തന്നെ സംഭവിക്കുന്ന തിരിച്ചറിവിൽ അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നമ്മൾ ശ്രമിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ നമ്മൾ അവരെ ചേർത്ത് നിർത്തി അവരുടെ എല്ലാ ആവശ്യങ്ങളും കൂടെ നിന്നുകൊണ്ട് അവരെ സഹായിക്കാൻ തയ്യാറായിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കണം. അവസാനമായി ഒന്നും കൂടെ ചേർത്ത് വെക്കുന്നു. ഈ സിനിമയുടെ ഡയലോഗ് ആദ്യം കണ്ടതുപോലെ ഒരുത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്തല്ല ഇത്തരം വർത്തമാനങ്ങൾ പറയേണ്ടത്. ഒരുത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പം അവനെ ചേർത്ത് നിർത്തി അവൻ്റെ ഒപ്പം മുന്നോട്ട് സഞ്ചരിക്കുന്നതാകണം മലയാളിയുടെ സംസ്കാരം. അതായിരുന്നു മലയാളിയുടെ സംസ്കാരം. ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സ്വതന്ത്ര ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ആസാമിലാണ് ഏറ്റവും വലിയ ഉരുൾപൊട്ടലുണ്ടാകുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ നിരവധി അനവധി ഉരുൾപൊട്ടലുകളും പ്രകൃതി ദുരന്തങ്ങളും സംഭവിച്ചിട്ടുള്ള നമ്മുടെ രാജ്യത്ത് ഇതെല്ലാം തന്നെ പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുന്ന സ്ഥലങ്ങളിലെ ആൾക്കാരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് എന്ന് പറയാൻ മാത്രം അധപതിച്ച ചിന്താഗതി മാറ്റിവെച്ചുകൊണ്ട് പ്രകൃതിയെ സംരക്ഷിക്കുവാൻ വനത്തിൽ വസിക്കുന്നവനും ഹൈറേഞ്ചിൽ വസിക്കുന്നവനും ഗ്രാമത്തിൽ വസിക്കുന്നവനും നഗരത്തിൽ വസിക്കുന്നവനും ഒരുപോലെ ഉത്തരവാദിത്തമുണ്ട് എന്ന് തുറന്ന് സമ്മതിച്ചുകൊണ്ട് കൈ ചേർത്ത് ഒരുമിച്ച് മുന്നേറാം. അതിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ച് വയനാടിൻ്റെ പുനർനിർമ്മിതിയിൽ നമുക്കെല്ലാം ഒരുമിച്ച് പങ്കാളികളാകാം എന്ന പ്രതീക്ഷയോടെ ഈ ആഴ്ചത്തെ ഞങ്ങൾക്കും പറയാനുണ്ട് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.